ഓം ശാന്തി. ഞാൻ ദിവ്യനേത്രത്തിലൂടെ മസ്തകത്തിലെ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രത്തെ കാണുന്നു. എനിക്കു ചുറ്റും വെളുത്ത പ്രകാശത്തിൻ്റെ ആഭാമണ്ഡലം നിറഞ്ഞിരിക്കുന്നു. മനസ്സിൽ സുപ്രീം സ്റ്റാർ ശിവബാബയുടെ ഓർമ്മയാണ്. ശിവബാബയാണ് സർവശ്രേഷ്ഠ ആത്മാ. ബാബ അങ്ങ് സുപ്രീമാണ്, വേൾഡ് ഓൾമൈറ്റി അതോറിറ്റിയാണ്. മുഴുവൻ വിശ്വത്തിലെ സർവശക്തിവാൻ സത്തയാണ്. മുഴുവൻ വിശ്വത്തിലെ ഹയസ്റ്റ് അതോറിറ്റിയാണ്. ബാബ അങ്ങ് ഉയർന്നതിലും ഉയർന്നതാണ്. അങ്ങ് എന്നെയും അങ്ങയുടെ സമാനം ഉയർന്നതാക്കിയിരിക്കുന്നു. മുഴുവൻ വിശ്വത്തിലും വിശേഷാത്മാവാക്കിയിരിക്കുന്നു. ബാബ അങ്ങ് മുഴുവൻ ശക്തിയും നൽകി എന്നെയും മാസ്റ്റർ വേൾഡ് ഓൾമൈറ്റി അതോറിറ്റിയാക്കി. എൻ്റെ ഈ ഉയർന്ന സ്റ്റേജിൽ ഞാൻ സ്ഥിതമാകുന്നു. ഞാൻ സർവശ്രേഷ്ഠ ആത്മാവാണ്. സർവശക്തികളാലും സമ്പന്നമാണ്. ഞാൻ ആത്മാ മാസ്റ്റർ സർവശക്തിവാനാണ്.
എൻ്റെ പിതാ പരമാത്മാ ഓൾമൈറ്റി shiva baba ഈ വിശ്വത്തിലെ ഏറ്റവും വലിയ അതോറിറ്റിയാണ്. ഞാൻ ആത്മാവും ബാപ്പ സമാനം മാസ്റ്റർ വേൾഡ് ഓൾമൈറ്റി അതോറിറ്റിയാണ്. മുഴുവൻ വിശ്വത്തിലും ഒരു ദൈവിക രാജ്യം സ്ഥാപിക്കുക. ഈ മഹാൻ കാര്യത്തിൽ ഞാൻ ബാബയുടെ സഹായിയാകുന്നു. ഞാൻ ആത്മാ ബാബ സ്ഥാപിക്കുന്ന സ്വർഗത്തിൻ്റെ അധികാരിയാകുന്നു. സ്വർഗത്തിൽ ഒരു ധർമ്മമാണ്, ഒരു ഡൈറ്റി ഗവൺമെന്റാണ്. അല്പസമയത്തേക്ക് ഞാൻ ഈ ഉയർന്ന ലഹരിയിലിരിക്കുന്നു. സ്വർഗത്തിലും ലക്ഷ്മി നാരായണന്റെ രൂപത്തിൽ വേൾഡ് ഓൾമൈറ്റി അതോറിറ്റിയാകുന്നു. ഇത് സർവോത്തമനായി മാറാനുള്ള ശുഭസമയമാണ്. ഈ സമയത്ത് ബാബ നരനിൽ നിന്നും നാരായണനാക്കാനുള്ള പഠിപ്പ് പഠിപ്പിക്കുന്നു. ഇത് ഉണ്ടായതും ഉണ്ടാക്കപ്പെട്ടതുമായ ഡ്രാമയുടെ ജ്ഞാനമാണ്. ഓരോ ആത്മാവിനും അവരവരുടെ പാർട്ടാണ്. ബാബ സർവർക്കും സുഖത്തിന്റെ സമ്പത്ത് നൽകിക്കൊണ്ടിരിക്കുന്നു. ദൂരെ ബ്രഹ്മത്തിൽ വസിക്കുന്ന ശക്തിയെ ലഭിച്ചു. അതിനാൽ ധൈര്യശാലി കുട്ടികൾ കരയില്ല. ഈ സമയം ദേഹി അഭിമാനിയായി ബാബയെ ഓർമ്മിക്കുന്നു. വികർമ്മം വിനാശമാക്കുന്നു. ഓരോ 5000 വർഷങ്ങൾക്ക് ശേഷവും ബാബ വരുന്നു. മുക്തിയും ജീവൻ മുക്തിയും നൽകുന്നു.
ഞാൻ ഈ സമയം തമോ പ്രധാന കനിഷ്ഠനിൽ നിന്നും സതോ പ്രധാനമായി മാറുകയാണ്. ഡ്രാമയുടെ ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ബാബയുടെ പാർട്ട് സംഗമയുഗത്തിലാണ്. അതുകൊണ്ട് ഇത് മംഗളകാരി യുഗമാണ്. ഇത് ഉണ്ടായതും ഉണ്ടാക്കപ്പെട്ടതുമായ ഡ്രാമയാണ്. ഓരോരുത്തർക്കും അവരവരുടെ പാർട്ട് അഭിനയിക്കണം. ഏത് സാഹചര്യത്തിലും കരയില്ല. പരിധിയില്ലാത്ത അച്ഛനെയും ടീച്ചറിനെയും ഗുരുവിനെയും ലഭിച്ചു. ബാബയെ മറന്നുപോയിരുന്നതുകൊണ്ടാണ് കരയേണ്ടി വരുന്നത്. ബാബയെ ഓർമ്മിച്ചോർമ്മിച്ച് സന്തോഷത്തിലിരിക്കുന്നു. ഞാൻ വിശ്വത്തിൻ്റെ അധികാരിയാവുകയാണ്. പിന്നീട് 21 തലമുറ കരയേണ്ടി വരില്ല. അകാല മൃത്യു ഉണ്ടാകില്ല. ഞാൻ മായയുടെ മേലെ വിജയം നേടി ജഗത് ജീതാകുന്നു. ഞാൻ ശിവശക്തിയാണ്. എന്നിൽ ജ്ഞാനമാകുന്ന വാൾ ജ്ഞാനബാണവുമുണ്ട്. ജ്ഞാനമാകുന്ന വാളുകൊണ്ട് വികാരങ്ങളെ ജയിക്കുന്നു. ബാബയെ ഓർമ്മിച്ച് ആത്മാവ് പവിത്രമാകുന്നു. ജ്ഞാനത്തിൻ്റെ സംസ്കാരം കൊണ്ടുപോകുന്നു. ബാബ ജ്ഞാനസാഗരമാണ്. വേൾഡ് ഓൾമൈറ്റി അതോറിറ്റിയാണ്. ജ്ഞാനവാളുകൊണ്ട് വികാരങ്ങളെ ജയിക്കുന്നു. ജ്ഞാനത്തിൻ്റെ സംസ്കാരം നിറക്കണം. പഴയ ലോകത്തെയും പഴയ സംസ്കാരത്തെയും സന്യാസം ചെയ്യണം. ഭാഗ്യവാനാകുന്നതിൻ്റെ സന്തോഷത്തിലിരിക്കണം.
ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. നിയന്ത്രണ ശക്തിയിലൂടെ ഒരു സെക്കൻഡിൻ്റെ പരീക്ഷയിൽ പാസ്സാകുന്ന പാസ് വിത്ത് ഓണറാകുന്നു. ഇപ്പോഴിപ്പോൾ ശരീരത്തിലേക്ക് വരിക. ഇപ്പോൾ ഇപ്പോൾ ശരീരത്തിൽ നിന്നും വേറിട്ട് അവ്യക്ത സ്ഥിതിയിൽ സ്ഥിതി ചെയ്യുക. എത്രത്തോളം ബഹളമുണ്ടോ അത്രയും സ്വസ്ഥിതി ശാന്തമാക്കുന്നു. ഇതിനായി ഉള്ളിലൊതുക്കാനുള്ള ശക്തി വേണം. ഒരു സെക്കൻഡിൽ വിസ്താരത്തിൽ നിന്നും സാരത്തിലേക്ക് പോകുന്നു. ഒരു സെക്കൻഡിൽ സാരത്തിൽ നിന്നും വിസ്താരത്തിലേക്ക് പോകുന്നു. ഈ അഭ്യാസം അന്തിമത്തിലെ പരീക്ഷയിൽ പാസ് വിത്ത് ഓണറാക്കുന്നു. വാനപ്രസ്ഥ സ്ഥിതിയുടെ അനുഭവം ചെയ്യിപ്പിക്കൂ. എങ്കിൽ കുട്ടിക്കാലത്തിൻ്റെ കളി സമാപ്തമാകുന്നു. ജീവിച്ചിരിക്കെ മരിച്ചു കഴിഞ്ഞു. ഇത്തരം വൈരാഗ്യവൃത്തിയുള്ള അർജുനനാകൂ. ഓം ശാന്തി.